ഭാരതത്തിൻ്റെ ആധ്യാത്മിക പാരമ്പര്യത്തിൻ്റെ മഹാവൈശിഷ്ട്യങ്ങളിൽ ഒന്നായ മഹാകുംഭമേളയെക്കുറിച്ച് നമുക്ക് അറിയാം. ഉത്തർപ്രദേശിലെ പ്രയാഗരാജിൽ 2025 ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെ മഹാകുംഭമേള നടക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആധ്യാത്മിക ഒത്തുചേരലിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഭക്തജനങ്ങളുടെ എണ്ണം 45 കോടിയാണ്. 45 ദിവസങ്ങളിലായി നടക്കുന്ന ഈ സാംസ്കാരിക മഹോത്സവം വലിയ ഒരു വെല്ലുവിളിയായി ഉത്തർപ്രദേശ് സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഭാരതത്തിലെ എല്ലാ സന്യാസി പരമ്പരകളിലും പെട്ട ആയിരക്കണക്കിന് സന്യാസിമാർ, അഘോരികൾ, നാഗസന്യാസിമാർ എന്നിവർ പങ്കെടുക്കുന്ന മേള കൂടിയാണ് മഹാകുംഭമേള. പ്രയാഗരാജിലെ ഗംഗ, യമുന, സരസ്വതി എന്നീ പുണ്യനദികളുടെ ത്രിവേണി സംഗമത്തിൽ മുങ്ങി നിവർന്ന് മോക്ഷപ്രാപ്തി നേടുന്നതിനായി രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇതിനോടകം തന്നെ ഭക്തരുടെ ഒഴുക്ക് തുടങ്ങിക്കഴിഞ്ഞു. മേളയുടെ ഓരോ ദിവസവും ഏതാണ്ട് 2 കോടി ജനങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ അമൃതസ്നാനം നടക്കുന്ന 5 പുണ്യദിനങ്ങളിൽ 2 മുതൽ 5 കോടി ജനങ്ങൾ വരെ പങ്കെടുക്കും എന്നാണ് UP സർക്കാരിൻ്റെ കണക്ക്. അമൃതസ്നാനം നടക്കുന്ന ജനുവരി 13 പൗഷപൂർണിമ, ജനുവരി 14 മകരസംക്രാന്തി, ജനുവരി 29 മൗനി അമാവാസി, ഫെബ്രുവരി 3 വസന്തപഞ്ചമി, ഫെബ്രുവരി 12 മാഘപൂർണിമ, ഫെബ്രുവരി 26 മഹാശിവരാത്രി. ഇങ്ങനെ ഈ 5 ദിവസങ്ങളിലാണ് അമൃതസ്നാനം എന്നറിയപ്പെടുന്ന ഏറ്റവും വിശിഷ്ടമായ ചടങ്ങ് നടക്കുന്ന ദിവസങ്ങൾ. മറ്റ് ദിവസങ്ങളിലും ത്രിവേണി സംഗമത്തിൽ മുങ്ങി മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാവുന്നതാണ്. പക്ഷേ ഈ ദിവസങ്ങളിൽ, ഈ 5 ദിവസങ്ങളിലാണ് ഹിമാലയത്തിൽ നിന്നും നാഗസന്യാസിമാരടക്കമുള്ള അഘോരികളും മറ്റു സന്യാസി ശ്രേഷ്ഠന്മാരും സ്നാനം ചെയ്യാനായി എത്തുന്ന ദിവസം. അപ്പോൾ ആ കാഴ്ചകൾ കാണുന്നതിനും വേണ്ടി മാത്രമായും ധാരാളം ആളുകൾ എത്തിച്ചേരാറുണ്ട്. ഇതുകൂടാതെ കൽപ്പവാസം എന്നുള്ള പേരിൽ ഒരു മാസക്കാലം ആധ്യാത്മിക ജീവിതം നയിക്കുന്ന ആളുകളെയും നമുക്കവിടെ കാണാൻ കഴിയും. അതിനായി എല്ലാവർക്കും താമസിക്കാനായി ടെൻറ്റ് സിറ്റി ഒരുക്കിക്കഴിഞ്ഞു. 45,000 ഹെക്ടർ പ്രദേശത്താണ് ഈ മഹാകുംഭമേള നടക്കുക. വരുന്ന കോടിക്കണക്കിന് ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇതിനോടകം തന്നെ സർക്കാർ സജ്ജമാക്കി കഴിഞ്ഞു. കുംഭമേളയ്ക്ക് മുന്നോടിയായി പ്രയാഗ്രാജിനെ ഒരു ജില്ലയായി പ്രഖ്യാപിക്കുകയും കൂടുതൽ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയും ചെയ്തു കഴിഞ്ഞു. എന്താണ് മഹാകുംഭമേള? 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളയാണ് മഹാകുംഭമേള എന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് ഈ നൂറ്റാണ്ടിലെ ആദ്യത്തെ കുംഭമേള. ഇനി 144 വർഷം കഴിഞ്ഞായിരിക്കും മറ്റൊരു മഹാകുംഭമേള നടക്കുക. അർദ്ധകുംഭമേള, കുംഭമേള, മഹാകുംഭമേള എന്നിങ്ങനെ 3 രൂപങ്ങളിലാണ് ഈ ആധ്യാത്മിക ഒത്തുചേരൽ നടക്കുന്നത്. ഭാരതത്തിലെ 4 തീർത്ഥങ്ങളിലാണ് കുംഭമേളകൾ നടക്കുക. അതിൽ പ്രയാഗ്രാജിനെ തീർത്ഥങ്ങളുടെ രാജൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതിനു പിന്നിൽ പല ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ബ്രഹ്മദേവൻ സൃഷ്ടിയിലെ ആദ്യത്തെ യജ്ഞം നടത്തിയത് പ്രയാഗ്രാജിൽ വച്ചാണ് എന്ന് കരുതിപ്പോരുന്നു. പ്രയാഗ് എന്നുള്ള പേര് തന്നെ പ്രഥമമായി നടന്ന യജ്ഞം, ആ രണ്ട് വാക്കുകളും പ്രായും യാഗും ചേർത്താണ് പ്രയാഗ് എന്ന വാക്ക് ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. കുംഭമേളയ്ക്ക് പിന്നിലെ ഐതിഹ്യം: ദേവന്മാരും അസുരന്മാരും ചേർന്ന് സമുദ്ര മഥനം ചെയ്യുകയും അതിൽ നിന്നും ഉയർന്നു വന്ന അമൃത കുംഭം കൈക്കലാക്കുന്നതിനും വേണ്ടി ഇരു കൂട്ടരും തമ്മിൽ പിടിവലിയും യുദ്ധവും ഒക്കെ ഉണ്ടായി. അമൃതകുംഭം കൈക്കലാക്കി ഓടിയ അസുരന്മാരിൽ നിന്നും ദേവേന്ദ്രൻ്റെ മകനായ ജയന്തൻ ഒരു പക്ഷിയുടെ രൂപം ധരിച്ച് അവരിൽ നിന്നും കവർന്നുകൊണ്ട് പറന്നകലുകയാണുണ്ടായത്. ജയന്തനെ നിരീക്ഷിക്കുന്നതിനായി സൂര്യദേവൻ, ബൃഹസ്പതി, ശനീശ്വരൻ ചന്ദ്രൻ എന്നീ ദേവതകളെ നിയോഗിക്കുകയായിരുന്നു. അമൃതകുംഭവുമായി ജയന്തൻ സ്വർഗത്തിലേക്ക് പറക്കുന്നതിനിടെ അമൃതകുംഭത്തിൽ നിന്നും 4 തുള്ളികൾ, അമൃതിൻ്റെ 4 തുള്ളികൾ ഭൂമിയിൽ പതിച്ചു. ഹരിദ്വാർ, പ്രയാഗ്രാജ്, ഉജ്ജയിനി, നാസിക് നദികളിലാണ് ഈ എന്നീ സ്ഥലങ്ങളിലെ തുള്ളികൾ വീണത്. ഹരിദ്വാറിൽ ഗംഗാനദിയിലും പ്രയാഗ്രാജിൽ ത്രിവേണി സംഗമത്തിലും ഉജ്ജയിനിയിൽ ക്ഷിപ്ര നദിയിലും നാസിക്കിൽ ഗോദാവരി നദിയിലുമാണ് അമൃതതുള്ളികൾ പതിച്ചത്. ഈ 4 സ്ഥലങ്ങളിലാണ് കുംഭമേളകൾ മാറി മാറി നടക്കുക. അമൃതകുംഭവുമായി ജയന്തൻ സ്വർഗത്തിലെത്തുന്നതിന് 12 ദിവസം എടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ദേവന്മാരുടെ ഒരു ദിവസം മനുഷ്യരുടെ ഒരു വർഷം എന്നാണ് കണക്കാക്കപ്പെട്ടു പോരുന്നത്. അതുകൊണ്ടാണ് 12 വർഷത്തിലൊരിക്കൽ കുംഭമേള നടത്തപ്പെടുന്നത്. അങ്ങനെ 12 കുംഭമേളകൾ നടക്കുമ്പോൾ ഒരു മഹാകുംഭമേളയാകുന്നു. അതായത് 144 വർഷങ്ങൾ കഴിയുമ്പോൾ മഹാകുംഭമേള. ആ കുംഭമേളയാണ് ജനുവരി 13-ാം തീയതി പ്രയാഗ്രാജിൽ തുടക്കമാവുന്നത്. ഇനി 144 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും മറ്റൊരു മഹാകുംഭമേള നടക്കുക. രാജ്യത്തിൻ്റെ എല്ലാ പ്രധാന നഗരങ്ങളിൽ നിന്നും പ്രയാഗ്രാജിലേക്ക് വിമാന സർവീസുകളും അതുപോലെ തന്നെ ട്രെയിൻ സർവീസുകളും പ്രത്യേകമായി ഒരുക്കിക്കഴിഞ്ഞു. പ്രയാഗ്രാജിലും പരിസരത്തും 5 റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ച് ഏറ്റവും കൂടുതൽ ട്രെയിനുകൾക്ക് വന്നു പോകുന്ന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നും പ്രയാഗ്രാജിലേക്ക് നേരിട്ട് തീവണ്ടിയില്ല. എന്നാൽ കാശിയിൽ ചെന്ന് കാശിയിൽ നിന്നും നേരിട്ട് പ്രയാഗ്രാജിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസുണ്ട്. അതുവഴി കേരളത്തിൽ നിന്നുള്ള ഭക്തർക്ക് പോകാനായി കഴിയും. അമൃതസ്നാനം നടക്കുന്ന ദിവസങ്ങളിൽ ഒരു ദിവസം മുന്നേ പ്രയാഗ്രാജിൽ എത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മേളാ സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് വിടത്തുള്ളൂ. കാരണം ഏറ്റവും കൂടുതൽ ജനങ്ങൾ പങ്കെടുക്കുക ഈ ദിവസങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ കർശന നിയന്ത്രണങ്ങളായിരിക്കും ഈ 5 ദിവസങ്ങളിലുണ്ടാകുക. മറ്റുള്ള ദിവസങ്ങളിൽ ശരാശരി എന്നുള്ള നിലയ്ക്ക് 2 കോടി ജനങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാ ഭക്തർക്കും ഈ ഗംഗാസ്നാനം നടത്താനും ത്രിവേണി സംഗമത്തിൽ ഗംഗാസ്നാനം നടത്താനും അതുപോലെ വിവിധ ആശ്രമങ്ങളിലെ സാംസ്കാരിക പരിപാടികൾ പങ്കെടുക്കുന്നതിനുമൊക്കെയുള്ള സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കിയിട്ടുണ്ട്.